എല്ലാവർക്കും അവരവരുടേതായ പ്രയാസങ്ങളുണ്ട്. എത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും അവരുടെ സങ്കടങ്ങൾ, പ്രയാസങ്ങൾ അവർക്ക് വലുതാണ്. അതുകൊണ്ട് നമ്മൾ കൂടി ഒരിക്കലും അവരുടെ സങ്കടങ്ങൾക്ക് കാരണമാകരുത്. ഓർത്തിരുന്ന് അവർക്ക് വിതുമ്പാൻ കാരണമാകരുത്. നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്ന അതേ രീതിയിൽ നമുക്കും തിരിച്ചു കിട്ടുമെന്ന സത്യത്തെ മനസ്സിലാക്കുകയും അതനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാളെസങ്കടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്തൊക്കെ നേടിയാലും അത് ഒരിക്കലും നിലനിൽക്കില്ല. ഒരാളിൽ വല്ല ദോഷമോ തെറ്റോ കുറ്റമോ കണ്ടാൽ മറ്റുള്ളവരോട് പറയാതെ അയാളോട് നേരിട്ട് പറയുക. അപ്പോൾ അത് ഉപദേശമാകും. അയാളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ അത് പരദൂഷണമാകും. നമ്മളുടെയൊക്കെ ജീവിതം അപ്രതീക്ഷിതമാണ്. നമുക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ മാനിച്ചും സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും അവർക്ക് സന്തോഷം നൽകിയും ജീവിക്കുക. ശ്വാസം നിലച്ചാൽ മണ്ണിൽ ലയിച്ചു ചേരുന്ന ശരീരം മാത്രമാണ് മനുഷ്യൻ. മരണത്തിനപ്പുറം മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നല്ല ഓർമ്മകളായി ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ നേട്ടവും സമ്പാദ്യവും.